Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനും ദേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാനേ മോർണിംഗ് തന്നെ ആ, പോകുന്നത് പോസ്റ്റ് ഓഫീസിലേക്കാണ് കേട്ടോ. എനിക്കൊരു മെയിൽ വന്നായിരുന്നു, ഒരു സാധനം വന്നിട്ടുണ്ട്, നിങ്ങളത് കൈപ്പറ്റണം എന്ന് പറഞ്ഞിട്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ചൈൽഡ് ബെനിഫിറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന്റെ എന്തോ ലെറ്റേഴ്സ് ആണ്. ആ, അങ്ങനെ ദേ നമ്മുടെ നമുക്ക് പിന്നെ എല്ലാവരുടെയും വീടിന്റെ ഗേറ്റും ഉണ്ടാവും ഇങ്ങനെ ഒരു പോസ്റ്റ് ബോക്സ്. അവിടെയാണ് ഇങ്ങനത്തെ ലെറ്റേഴ്സൊക്കെ കൊണ്ടുവന്നിടുക. ഈ ലെറ്റർ കൊണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെന്നാലാണ് നമുക്ക് നമ്മുടെ എക്സാക്ട് സംഭവം നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാർഡും കാര്യങ്ങളൊക്കെ കാണിക്കണം. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ post office. ഇവിടെ ചെന്നിട്ട് നമ്മുടെ റെസിഡൻസ് പെർമിറ്റ് കാണിക്കണം. ഇനി അത് ഇല്ല, റിന്യൂ ചെയ്യാൻ കൊടുത്തേക്കാണെങ്കിൽ നമ്മൾ നമ്മുടെ പാസ്പോർട്ടും റിന്യൂ ചെയ്യാൻ കൊടുത്തതിന്റെ ഒരു ഫോമുണ്ട്, അതും കാണിക്കണം കേട്ടോ. അതും കാണിച്ചാലാണ് നമുക്ക് ഇവിടുന്ന് കൊറിയർ ആയാലും ലെറ്റ എന്ത് ലെറ്റർ ആയാലും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദേ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്, സൈനൊക്കെ ചെയ്ത് കൊടുത്തു. അങ്ങനെ സാധനം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ okay, bye bye, take care.